അതോ ലൈവ് ഇടുന്ന സ്ത്രീകളുടെയൊക്കെ വീടുകളില് ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടോ എന്ന് സെൻസസ് എടുക്കാൻ നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? എന്റെ വീട്ടിൽ ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്കെന്താടാ? നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മയും ഭാര്യയും മകളും സഹോദരിയും ഒക്കെ പിൻവാതിലിലൂടെ ആരെയെങ്കിലും വിളിച്ചു കയറ്റുന്നുണ്ടോ എന്ന് നോക്ക്. നമ്മുടെ ഒരു പാരമ്പര്യ ഗുണം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നോക്ക്. അപ്പോ മതം തലയ്ക്ക് പിടിച്ച മതയോളികൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകത്തില്ല, അല്ലാത്തവർക്ക് മനസ്സിലാകും. ഇവരെ രണ്ടുപേരെയും നിഷ്കളങ്കരാക്കി ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ രക്ഷപ്പെടാൻ 100-ൽ 100% യോഗ്യതയുള്ള ആളുകൾ രക്ഷിക്കാൻ ആരും വരാതെ ജയിലറകളിൽ കരഞ്ഞു ജീവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ആരും ഇടപെടാത്തതിൽ കുടുംബം ഇവിടെ മനം നൊന്ത് കഴിയുന്നുണ്ട്. ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവർക്കാർക്കുമില്ലാത്ത ചില പ്രിവിലേജുകൾ ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുന്നതിന് പിന്നിൽ ഇതാണ് കാരണം. പണം നിമിഷപ്രിയയ്ക്ക് വേണ്ടിയാണെങ്കിലും വരുന്നത് കോടികളാണ്, റഹീമിന് വേണ്ടിയാണെങ്കിലും വരുന്നത് കോടികളാണ്. കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥൻ ആത്തപ്പാടിയായിരുന്ന ഒരു മനുഷ്യൻ 10 ദിവസം കൊണ്ട് 45 ലക്ഷത്തിന്റെ കാറ്, how പോരെ. എങ്ങനെയാണ് കാന്തപുരം അടക്കമുള്ള ആളുകൾ ഇങ്ങനെ വളർന്നത്? ഈ ചാരിറ്റി തന്നെയാണെന്നേ, ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റി കാന്തപുരത്തിനെയും വളർത്തി. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ വരാം. 1970കളിൽ ഒരു സൈക്കിള് പോലും സ്വന്തമായിട്ടില്ലാതിരുന്ന ഗ്രാൻഡ് മുഫ്തി ഇന്ന് കേരളം വിലയ്ക്കു വാങ്ങാൻ പറ്റുന്ന സുൽത്താനായത് എങ്ങനെയാണ്? മനസ്സിലായ? 40 ലക്ഷത്തിന്റെ കാറൊക്കെ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥന് വാങ്ങാൻ പറ്റുന്നത് റഹീമിനൊന്നല്ല പണമല്ലേ? നിമിഷപ്രിയ എന്ന വ്യക്തി ചെയ്ത കുറ്റം സ്വന്തം ഭർത്താവിനെയും കുട്ടിയെയും യമനിൽ നിന്നും നാട്ടിലേക്ക് പറഞ്ഞയച്ചു. കുറച്ചു കഴിഞ്ഞ് തലാൽ അബ്ദുൽ മഹ്ദി എന്ന യുവാവുമായി കല്യാണം അങ്ങോട്ട് കഴിച്ചു. അയാളുടെ സ്പോൺസർഷിപ്പിൽ ഒരു ക്ലിനിക്ക് തുടങ്ങി. അയാളും അവളും കൂടി ഒരുമിച്ച് ക്ലിനിക്ക് നടത്തി. അവർ രണ്ടുപേരും രജിസ്റ്റർ മാരേജ് ചെയ്തു, ഒരുമിച്ച് ജീവിച്ചു, വിവാഹം കഴിച്ചു, സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നിവർ പറയുന്നു. ഇവരുടെ അറിവും സമ്മതവും ഇല്ലാതെ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പൂമാലയിട്ട് സ്വീകരിക്കുന്ന വീഡിയോകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇവരെ ഇസ്ലാമിക രൂപത്തിൽ നിക്കാഹ് കഴിപ്പിച്ചതും ഒക്കെ നിമിഷപ്രിയ തന്നെ പുറത്ത് പറഞ്ഞിട്ടുണ്ട് പല സന്ദർഭങ്ങളിലായി. പിന്നീടാണ് ഇവരുടെ പാസ്പോർട്ട് കിട്ടുന്നില്ല. ശരി, അവനെ കൊന്നു, കഷ്ണങ്ങളാക്കി ക്ലിനിക്കിലെ ഗ്രൗണ്ട് വാട്ടർ ടാങ്കിൽ ഇടുന്നു. സ്വാഭാവികമായിട്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ മണം വരുമെന്നൊരു നേഴ്സിന് അറിയില്ലേ? കൊലപാതകം കണ്ടെത്തുമെന്ന് അറിയില്ലേ? നിമിഷപ്രിയ മുങ്ങി. കുറെ കഴിഞ്ഞവരെ മറ്റൊരു സ്ഥലത്ത് വെച്ച് പോലീസ് പിടിച്ചു, ജയിലിലായി. ഇവരെ രക്ഷിക്കാനാണ് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ചുരുക്കം ഇതാ. അബ്ദുൾ റഹീം ആണെങ്കിലോ നല്ല സൈക്ലിംഗ് ഒക്കെ നടത്തിയിരുന്ന ഒരു പയ്യൻ ആക്സിഡന്റിൽപ്പെട്ട് പയ്യൻ എന്തൊക്കെയോ ചില പ്രയാസങ്ങളുണ്ടായി, കിടപ്പിലായിപ്പോയി. ഒരു സൗദി ബാലൻ ആ കുട്ടിക്ക് കൊടുത്തിരുന്ന ഓക്സിജൻ എടുത്ത് കളഞ്ഞ് അതിനെ അടിച്ച് ശ്വാസം മുട്ടിച്ചങ്ങോട്ട് കൊന്നു. ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, അതിന്റെ പിതാവിനോട് പറയാൻ ശ്രമിക്കാതെ, പോലീസിൽ ഇൻഫോം ചെയ്യാതെ, അതിനെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കാതെ ആളൊഴിഞ്ഞ് വിജനമായ ഒരു പ്രദേശത്ത് കാറ് കൊണ്ടുവന്ന് നിർത്തി അയാളുടെ ബന്ധുവിനെ വിളിച്ചിട്ട് തട്ടിക്കൊണ്ടുപോകൽ ഒരു നാടകം ഫാബ്രിക്കേറ്റ് ചെയ്തു. ആ കുട്ടിയെ അപ്പോഴും ആ കുട്ടി കാറിനകത്ത് കിടന്ന് മരണത്തോട് മല്ലിടുവാണ്. ഒരു മനസാക്ഷിയുള്ള വ്യക്തിയാണ് ഇയാളെങ്കിൽ അതല്ലേ ഇയാൾ ശ്രമിക്കേണ്ടത്. സൗദി പോലീസ് അത് മിനിറ്റുകൾക്ക് വെച്ച് പിടിച്ചു. ഇയാൾ ആ ബാലനെ മനഃപൂർവ്വം കൊന്നതാണ് എന്ന് റിയാദ് ഹൈക്കോടതിയുടെ കണ്ടെത്തലാണ്. അങ്ങനെയാണ് അവനെ ശിക്ഷയ്ക്ക് വിധിക്കുന്നത്. അപ്പൊ തന്നെ അവൻ കാര്യം സമ്മതിക്കുകയും ചെയ്തു. ശരിയാണ്, കാരണം ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. സാധാരണ ഒരു ഡ്രൈവർക്കുള്ളതിനേക്കാൾ ഇരട്ടി സാലറി ആയിരുന്നു ഈ കുട്ടിയെ നോക്കുന്നതിന് മാത്രമായിട്ട് ഈ കുട്ടിയുടെ പിതാവായിട്ടുള്ള സൗദി സ്പോൺസർ അബ്ദുറഹീമിന് നൽകിയിരുന്നത്. ഇരട്ടി കൂലി. അപ്പോ റഹീമിന് ഒന്ന് ക്ഷമിക്കാമായിരുന്നു അല്ലെ? തന്നെയല്ല, നമ്മൾ വേറൊരു നാട്ടിലല്ലേ വന്നിരിക്കുന്നത്. അപ്പൊ ബുദ്ധി കുറവുള്ള കുട്ടിയാണ്. ആ കുട്ടിയെ നോക്കുക എന്ന ജോലി കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. കാറിന്റെ ബാക്ക് സീറ്റിൽ ഘടിപ്പിച്ചിരുന്ന ബെഡിൽ കിടന്ന കുട്ടി അവനെ തുപ്പിയെന്നാണ് റഹീം അവനെ കൊല്ലാനുള്ള കാരണമായിട്ട് പറഞ്ഞു. ആ പുറകിൽ നിന്ന കുട്ടി, ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ചിരിക്കുന്ന കുട്ടി അങ്ങനെ തുപ്പാൻ പറ്റുമോ? എന്തായിരുന്നാലും ഈ രണ്ട് ക്രൂരന്മാരായിട്ടുള്ള മനുഷ്യത്വരഹിതരായിട്ടുള്ള രണ്ട് പേരെ രക്ഷിക്കാനാണ് മലയാളികൾ പണപ്പിരിവുമായിട്ട് ഇറങ്ങിയത്. എന്തുണ്ടാക്കിയ സന്ദേശമാണ് ഇവർ ഈ മലയാളികൾക്ക് കൊടുക്കുന്നത്, സമൂഹത്തിന് കൊടുക്കുന്നത്? നിങ്ങളിനിയും എത്ര ചീത്ത പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. ഇത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. രണ്ട് പേരും ക്രിമിനലാണ്. അതെ, ദിമിത്രി അലക്സ്. അതാ ഇതെങ്ങനെ തോന്നുന്നു എത്താത്താണ്. എന്ത് സുനിലെ? സുനിലിന്റെ വീട്ടിലൊരു കുട്ടിയെ ഒരാൾ അടിച്ചു കൊന്നു കഴിഞ്ഞാൽ അവര് തരുന്ന പണവും വാങ്ങിച്ചിട്ട് നീ അവന് മാപ്പ് കൊടുക്കുവോ? മാപ്പ് കൊടുക്കുവോ? ഇല്ല.
അപ്പോ തെറിവിളിയുമായി വരുന്ന ആളുകളോട് പറയാനുള്ളത്, റഹീം നിന്റെ മാമാടെ മോനാണോടാ? നിന്റെ അനിയനെയാണ് റഹീം കൊന്നതെങ്കിൽ നീ അവന് പണം വാങ്ങിച്ചിട്ട് മാപ്പ് കൊടുക്കൂടാ? ഞാൻ കൊടുക്കില്ല. എന്ത് സംഭവിച്ചാലും ശരി, ഞാൻ കൊടുക്കില്ല. എന്റെ കോൺസെപ്റ്റില് റഹീമും നിമിഷപ്രിയയും രണ്ടും കൊലപ്പുള്ളികളാ, കൊലയാളികളാ രണ്ടുപേരും. ഇനിയും ഒരു കയ്യബദ്ധത്തിൽ സംഭവിച്ചതാണെന്നിരിക്കട്ടെ, നിമിഷപ്രിയയ്ക്ക് 110 കഷ്ണങ്ങളാക്കാൻ ഒരു മനുഷ്യനെ എങ്ങനെ പറ്റും? ആ ഓക്കെ, സുനിൽ പറഞ്ഞത് കൊല്ലാൻ എങ്ങനെ തോന്നുന്നതാണല്ലോ. കണ്ട, 110 കഷ്ണങ്ങളാക്കി കവറിനകത്ത് വെക്കുമ്പോഴും ഇവൾക്ക് കൈ വിറച്ചില്ലേ? ഞാൻ ചെയ്യുന്നത് കൊടും അപരാധമാണ് എന്ന് തോന്നിയില്ലേ? ഇതിന്റെ പേരിൽ പിടിക്കപ്പെട്ടാൽ എനിക്ക് കിട്ടാവുന്ന ശിക്ഷ എന്താണ് എന്ന് ഈ സ്ത്രീക്ക് തോന്നിയില്ലേ? ഈ രാജ്യത്തിന്റെ നിയമം അവർക്കറിയില്ലേ? Absolutely Anoop, she's criminal. അത്തരമൊരു പശ്ചാത്തലം ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കാണാറില്ലേ, അബദ്ധത്തിലെങ്ങാനും സംഭവിച്ചാൽ പോലും അവരന്തം വിട്ട് ഇരിക്കുന്നതാണ് നമ്മൾ കാണാറുള്ളത്. കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല. മമ്മിക്കുട്ടി ഒരു കാര്യം ചെയ്യടാ, രണ്ട് കൊലയാളികളെയും വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഒരുത്തിക്ക് നിന്റെ അനിയനെ കെട്ടിക്കോളാൻ പറ, അവനാണെങ്കിൽ പെങ്ങളുണ്ടെങ്കിൽ കെട്ടിച്ചും കൊടുക്ക്, കഴിഞ്ഞിട്ടില്ലേ? എന്നിട്ട് നീ അവന് പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്ത് നിന്റെ പേരിലോ നിന്റെ തന്തയുടെ പേരിലോ വസ്തുവോ വീടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എഴുതി കൂടി കൊടുക്ക്. ചെല്ലു. ഒരു പ്ലാൻഡ് മർഡറാണ്. അതെ അതെ ദിമിത്രി അലക്സ്, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ അവരൊരു നേഴ്സാണ്, ഇയാൾക്ക് മയക്കുമരുന്ന് കൊടുത്തു. എത്ര ഡോസ് കൊടുത്താലാണ് ഒരു വ്യക്തി മയങ്ങുന്നതെന്നും മരിക്കുന്നതെന്നും ഈ സ്ത്രീക്ക് അറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം കൊല്ലാൻ തന്നെയാണ് ശ്രമിച്ചത്. പിന്നെ അവരുടെ അമ്മ റഹീമിന്റെ ഉമ്മ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടല്ലോ, എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതെന്താ ഗോവിന്ദച്ചാമിക്ക് അമ്മയില്ലേ? ഗ്രീഷ്മയ്ക്ക് അമ്മയില്ലേ? സയനൈഡ് ജോളിക്ക് അമ്മയില്ലേ? നമ്മുടെ അഫാന് അമ്മയില്ലേ? ഇതൊന്നും പറഞ്ഞിട്ട് ഒരു വലിയ കൊലക്കുറ്റത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് തന്തയില്ലാഴികയാണ്.
കിങ് ഓഫ് കിങ് കാന്തപുരത്തിന് ഒരു പങ്കുമില്ല. നിമിഷപ്രിയ രക്ഷപ്പെട്ടിട്ടില്ല. അവരുടെ വധശിക്ഷ തടഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ കുടുംബത്തിന്റെ അന്തസ് ഞാൻ അംഗീകരിച്ചു. കാരണം കൊന്നതു മാത്രമല്ല, ഇത്രയും നീചമായി പിന്നീട് ആ മൃതശരീരത്തോട് പോലും ചെയ്തവളോട് പണം വാങ്ങി ഞങ്ങൾ അവർക്ക് മാപ്പ് നൽകിയാൽ പിന്നെ ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്നാണ് യമനിലെ തലാൽ അബ്ദുൽ മഹദിയുടെ ബ്രദർ ചോദിച്ചത്.